ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഇൻഡിപെൻഡൻസിന് ഒരു കുഞ്ഞു കിറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കിറ്റിൽ എന്തൊക്കെയുള്ളത് നോക്കാട്ടോ. ഇത്ര ഐറ്റംസുകളാണുള്ളത്. മൂന്ന് കോപ്പർ ബോ ഉണ്ട്, രണ്ട് മെറ്റൽ ബോ, മൂന്ന് സാറ്റിൻ കവർ ചെയ്ത ഹെയർ ബാൻഡാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ മൂന്ന് സാറ്റിൻ റിബൺ അര ഇഞ്ചിന്റെ, നാല് അലിഗേറ്റർ ക്ലിപ്പുണ്ട്, പിന്നെ എൻഡ് ടാപ്പുണ്ട്. ഈ മൂന്നെണ്ണത്തിലുള്ള എൻഡ് ടാപ്പാണ്. ഫോം ഫ്ലവർ അര ബഞ്ച് വീതം മൂന്നെണ്ണം ഉണ്ട്. ഒരു ബിഗ് ബണ്ണുണ്ട്. പിന്നുള്ളത് ഫ്ലവർ ലേസാണ്, മൂന്ന് കളറ് അര മീറ്റർ വീതം. പിന്നെ ത്രീ കളർ ബീഡ്സ് മൂന്ന് മോഡലും കൂടി പതിനഞ്ച് ഗ്രാമുണ്ട്. പിന്നെ വെള്ള, പിന്നെ പച്ച, ഓറഞ്ച് പത്ത് ഗ്രാം വീതമുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസുകളാണുള്ളത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. ആദ്യം ഓർഡർ ചെയ്യുന്ന പതിനഞ്ച് പേർക്ക് രണ്ട് സാറ്റിൻ ഹെയർ ബാൻഡ് ഫ്രീ ആയിട്ട് തരുന്നതാണ്. ഈ കളർ തന്നെ ആവണമെന്നില്ല, വേറെ കളറും ആവാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.